സൂര്യൻ കർക്കടകം രാശിയിലൂടെ സഞ്ചരിക്കുന്ന മാസമാണ് കർക്കടക മാസം. പുണ്യമാസം, പഞ്ഞമാസം, രാമായണ മാസം എന്നൊക്കെ അറിയപ്പെടുന്ന കർക്കടക മാസത്തെ ഹൈന്ദവ വിശ്വാസികൾ വലിയ ഭക്തിയോടെയാണ് കാണുന്നത്. രാമായണ പാരായണം കൊണ്ട് മുഖരിതമായ ഒരു മാസം, രാമായണാമൃതം നുകരുന്ന പുണ്യമാസം. കർക്കടക മാസത്തിലെ വാവിന് ഏറെ പ്രത്യേകതയുണ്ട്. കർക്കടക മാസത്തിലെ കറുത്ത വാവ് ദിവസമാണ് കർക്കടക വാവ്. ഹിന്ദു വിശ്വാസപ്രകാരം ഈ ദിവസം പിതൃബലിക്കും തർപ്പണത്തിനും ഏറെ പ്രാധാന്യമുള്ള ദിവസമാണ്. ബലിതർപ്പണം ചെയ്താൽ പിതൃക്കൾക്ക് ആത്മശാന്തി ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഭൂമിയിലെ ഒരു വർഷം പിതൃക്കൾക്ക് ഒരു ദിവസം ആണെന്നാണ് വിശ്വാസം. പിതൃക്കൾക്ക് പ്രാധാന്യമുള്ള ദക്ഷിണായനത്തിലെ ആദ്യത്തെ അമാവാസിയാണ് കർക്കടത്തിലേത്. അതിനാലാണ് കർക്കടക വാവുബലി വളരെ പ്രാധാന്യമുള്ളതായി കണക്കാക്കുന്നത്. ദക്ഷിണായനം പിതൃക്കൾക്കും ഉത്തരായനം ദേവന്മാർക്കും ഉള്ളതാണ് എന്നാണ് ശാസ്ത്രം. മകരമാസം മുതൽ 6 മാസം ഉത്തരായനവും ശേഷം ദക്ഷിണായനവുമാണ്. ദക്ഷിണായനത്തിൽ മരിക്കുന്നവരാണ് പിതൃലോകത്തിൽ പോകുന്നത്. ഇതിൻ്റെ ആരംഭമാണ് കർക്കടക മാസം. കർക്കടക മാസത്തിൻ്റെ കറുത്ത പക്ഷത്തിൽ പിതൃക്കൾ ഉണരുന്നു. ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന അവരുടെ ബന്ധുജനങ്ങൾ പിതൃക്കൾക്ക് അന്നം എത്തിച്ചു കൊടുക്കണം. ഇതാണ് വാവുബലി എന്ന കർമ്മത്തിലൂടെ അനുഷ്ഠിക്കുന്നത്. നമ്മൾ ഓരോരുത്തരുടെയും ഭൂമിയിൽ എത്തിച്ച കണ്ണികളിലേക്ക് അകക്കണ്ണ് തുറക്കുന്ന ദിനമാണ് കർക്കടക മാസത്തിലെ അമാവാസി, അതായത് പിതൃക്കളുടെ ദിനം. അന്ന് ബലിയിട്ടാൽ പിതൃക്കൾക്ക് മോക്ഷം കിട്ടുമെന്നാണ് വിശ്വാസം. എല്ലാ മാസവും ബലിയിടാൻ സാധിച്ചില്ലെങ്കിലും പിതൃക്കളുടെ മാസമായ കർക്കടകത്തിലെ വാവിന് ബലി നിർബന്ധമായും ഇടണമെന്ന് പഴമക്കാർ പറയുന്നു. ക്ഷേത്രത്തിലോ തീർത്ഥസ്ഥലങ്ങളിലോ വീട്ടിൽ വെച്ചോ ഇത് ചെയ്യാവുന്നതാണ്. ബലി ഇടുന്നവർ വാവിന് തലേന്ന് ഒരിക്കലെടുക്കണം. പിതൃക്കളുടെ ആത്മശാന്തിക്കായി പുണ്യതീർത്ഥങ്ങളിൽ ബലിയർപ്പിക്കുന്ന ദിവസമാണ് കർക്കടക വാവ്. കാക്കകൾ ബലി എടുക്കുന്നതിലൂടെ പിതൃക്കൾ അത് സ്വീകരിച്ചതായി കണക്കാക്കുന്നു. എടുത്തില്ലെങ്കിൽ നദിയിലോ കുളത്തിലോ കടലിലോ അത് സമർപ്പിക്കാം. മൺമറഞ്ഞു പോയവരുടെ മക്കൾ ജീവിച്ചിരിക്കുന്ന കാലം മുഴുവനും ഇത് ചെയ്യണം. മക്കളില്ലെങ്കിലും മരിച്ചവരുടെ സ്വത്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും അവരും ബലി ഇടണമെന്നാണ് ആചാരമതം. ഗരുഡപുരാണത്തിൽ മഹാവിഷ്ണുവിനോട് ഇതേക്കുറിച്ച് ഗരുഡൻ ചോദിക്കുന്ന സംശയങ്ങൾക്ക് മറുപടിയായി സാക്ഷാൽ മഹാവിഷ്ണു തന്നെ ബലി ഇടേണ്ട ആവശ്യകത വ്യക്തമാക്കുന്നുണ്ട്. ഒരു കാരണവശാലും ബലി ഇടാതിരിക്കാൻ പാടില്ലെന്നും ഗരുഡപുരാണത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്.
കർക്കടക വാവിന് വ്രതം എടുക്കുന്നതിന് പ്രത്യേക രീതി തന്നെയുണ്ട്. തലേ ദിവസം തന്നെ വ്രതം തുടങ്ങണം. രാവിലെ കുളിച്ചതിന് ശേഷം മരിച്ചു മൺമറഞ്ഞു പോയ പിതൃക്കളെ മനസ്സിൽ സങ്കല്പിച്ച് ഭക്തി പുരസരമാണ് ബലി ഇടേണ്ടത്. ദർഭപ്പുല്ല്, എള്ള്, പൂവ്, ഉണക്കലരി തുടങ്ങിയ പൂജാദ്രവ്യങ്ങൾ കൊണ്ടാണ് ബലിതർപ്പണം നടത്തേണ്ടത്. ബലി ഇടുന്നവരാണ് വ്രതം എടുക്കേണ്ടത്. ഇവർ വ്രതം തെറ്റിച്ചാൽ പിതൃക്കൾ ബലി സ്വീകരിക്കില്ലെന്നും അവരുടെ ആത്മാവിന് ശാന്തി കിട്ടില്ലെന്നുമാണ് വിശ്വാസം. ബലിതർപ്പണം കഴിഞ്ഞാൽ പിതൃക്കൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം തയ്യാറാക്കി വിളമ്പുകയാണ് അടുത്ത ചടങ്ങ്. വിളക്ക് കത്തിച്ചു വെച്ച ശേഷം ഉണ്ടാക്കിയ സദ്യ ഇലയിട്ട് ആദ്യം പിതൃക്കൾക്ക് നൽകും. അതിനുശേഷം മാത്രമേ വീട്ടുകാർ കഴിക്കുകയുള്ളൂ. ശരീരം, വിദ്യ, ധനം, സംസ്കാരം തുടങ്ങിയവയ്ക്കെല്ലാം ഓരോരുത്തരും പൂർവികരോട് കടപ്പെട്ടിരിക്കുന്നു. കിട്ടിയതിൽ അല്പമെങ്കിലും അവർക്ക് തിരിച്ചു നൽകി കടപ്പാട് തീർക്കേണ്ടത് ജീവിത പൂർണ്ണതയുടെ ഭാഗമാണ്. അതുകൊണ്ടാണ് കറുത്ത വാവിൻ്റെ ദേവതകളായ പിതൃക്കളെ തൃപ്തിപ്പെടുത്താൻ പ്രധാനമായും കർക്കടക വാവ് ദിവസം തന്നെ തിരഞ്ഞെടുക്കുന്നത്. വർഷത്തിൽ തുലാം, കുംഭം, കർക്കടകം മാസങ്ങളിലെ അമാവാസി ദിവസങ്ങളിലായി 3 തവണ പിതൃതർപ്പണം നടത്തണമെന്നുണ്ടെങ്കിലും കർക്കടക അമാവാസിയിലെ പിതൃതർപ്പണത്തിനാണ് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്നത്. ദക്ഷിണായനത്തിൻ്റെ ആരംഭം കുറിക്കുന്നതാണ് കർക്കടകത്തിലെ കറുത്ത വാവ്. ദക്ഷിണായനം ആയതുകൊണ്ടാണ് അതിൻ്റെ ആരംഭ ദശയിൽ തന്നെയുള്ള ബലികർമ്മത്തിന് പ്രാധാന്യമേറുന്നത്. അവിടെയാണ് ശ്രാദ്ധമൂട്ടുന്നതിൻ്റെ പ്രസക്തി. മരണശേഷം ഒരാൾ ഏത് ജന്മമാണ് കൈക്കൊള്ളുന്നതെങ്കിലും ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് മക്കൾ ശ്രാദ്ധമൂട്ടിയാൽ അത് കൃത്യമായി അവരുടെ പുനർജന്മത്തിലെ അന്നമായി തീരുമെന്നാണ് വിശ്വാസം. ഓരോ വർഷവും നാം ചെയ്യുന്ന ശ്രാദ്ധം അവർക്ക് ഓരോ സമയവും സായുജ്യത്തിന് തടസ്സമായി നിൽക്കുന്ന കർമ്മഫലങ്ങളെ തീർത്ത് അവരെ മുക്തിയിലേക്ക് നയിക്കുമെന്നാണ് പറയപ്പെടുന്നത്. മൺമറഞ്ഞു പോയ പിതൃക്കളുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ സന്തതി പരമ്പരകൾക്ക് ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും ഒക്കെ വേണ്ട വിധം ഉണ്ടാകൂ എന്നാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ പിതൃക്കൾക്കായി ബലി ഇടുന്നതും തർപ്പണം നടത്തുന്നതുമൊക്കെ നമുക്ക് വേണ്ടി മാത്രമല്ല, നമ്മുടെ മക്കൾക്കും വരാൻ പോകുന്ന തലമുറകൾക്കും വേണ്ടിയാണ് എന്ന് പുരാണ ഗ്രന്ഥങ്ങൾ പറയുന്നു. പിതൃസ്മരണ ഉണർത്തിക്കൊണ്ട് ചെയ്യുന്ന കർമ്മങ്ങൾക്ക് വർത്തമാനകാലത്ത് ഏറെ പ്രസക്തിയുണ്ട്. അച്ഛനെയും അമ്മയെയും വൃദ്ധസദനത്തിലാക്കുന്ന മക്കളുടെ എണ്ണം കൂടി വരുന്ന ഈ വർത്തമാനകാലത്ത് ശാസ്ത്രത്തിൻ്റെ യുക്തിക്കും അപ്പുറത്തേക്ക് നീളുന്നു ആചാരങ്ങളുടെ പ്രസക്തി. പിതൃക്കൾക്ക് മോക്ഷം ലഭിച്ചില്ലെങ്കിൽ ഭാവി തലമുറക്ക് ഐശ്വര്യം ഉണ്ടാകില്ല. അച്ഛനെയും അമ്മയെയും വൃദ്ധസദനത്തിൽ തള്ളുന്ന മക്കൾക്കുള്ള മുന്നറിയിപ്പ് കൂടിയാണ് കർക്കടക വാവ് ദിനത്തിലെ ബലികർമ്മങ്ങൾക്ക് പിന്നിലുള്ള തത്വം നമുക്ക് പകർന്നു നൽകുന്നത്.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens refresh.